Sharadha Muraleedharan അവരുടെ ഭർത്താവുമായി താരതമ്യം ചെയ്തുകൊണ്ട് നിറത്തിൻ്റെ പേരിൽ അപമാനിച്ചു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു.
കുറേ വർഷത്തെ അനുഭവങ്ങളെടുത്താൽ ഇതിലൊരു അത്ഭുതവുമില്ല. ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന ആളാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ പ്രവർത്തിച്ച ആളാണ്, എസ് എഫ് ഐയിലും ഡി വൈ എഫ് ഐയിലും. അന്നും ഇത് ശക്തമായുണ്ട്. അഡീഷണൽ ചീഫ് സെക്രട്ടറി റാങ്കിലുള്ള ഒരു I A എസുകാരൻ, അദ്ദേഹം എൻ്റെ നിറം കൊണ്ട് ഞാൻ എസ് സി എസ് ടി വിഭാഗക്കാരനാണ് എന്ന് അങ്ങ് വിലയിരുത്തി. ജാതിയും ഈ നിറവും വളരെ ഒരു വലിയ രൂപത്തിൽ ഇവിടെ കിടപ്പുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം അനുഭവങ്ങളാണ് പറയുന്നത്. പൊളിറ്റിക്കൽ പാർട്ടികൾ കിടപ്പുണ്ട്, ശാസ്ത്രാധിപത്യ പക്ഷത്തിലുണ്ട്, ബ്യൂറോക്രസിയിൽ ഞാൻ അനുഭവിച്ചു, പ്രസംഗിക്കാൻ പോയിടത്ത് അനുഭവിച്ചു, ക്ലാസ് എടുക്കാൻ പോയിടത്ത് അനുഭവിക്കുന്നുണ്ട്. എൻ്റെ സർവീസിലെ അവസാന കാലഘട്ടത്തിലുള്ള ഫയലുകളിലും ഇതെനിക്ക് പ്രതിഫലിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇത് പ്രതിഫലിച്ചിട്ടുണ്ട്. റിസർവേഷനുള്ള ആളുകൾ റിസർവേഷൻ സീറ്റിൽ നിന്നാൽ മതി. പൊളിറ്റിക്കൽ പാർട്ടീസ് എടുത്തു നോക്കൂ, സി പി എം എടുത്തു നോക്കൂ, സി പി ഐ എടുത്തു നോക്കൂ. ദേശീയ കൗൺസിലും പോളിറ്റ് ബ്യൂറോയിലൊക്കെ എത്ര പാവപ്പെട്ടവരുണ്ട്, ഈ പറയുന്ന സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്? ആരുമില്ല. അപ്പോൾ ചീഫ് സെക്രട്ടറി ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് പൊതുവായിട്ടൊരു അഭിപ്രായം പറയാൻ പറ്റുന്നത്. പക്ഷേ പറഞ്ഞതുകൊണ്ടും വലിയ പ്രത്യേകിച്ച് സമൂഹത്തിലൊന്നും സംഭവിക്കാനുണ്ടെന്നറിയില്ല. കാരണം നമ്മൾ പുരോഗമന സമൂഹം എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. അതായത് നമ്മുടെ ചീഫ് സെക്രട്ടറി Sharadha Muraleedharan അവരുടെ ഭർത്താവുമായി താരതമ്യം ചെയ്തുകൊണ്ട് നിറത്തിൻ്റെ പേരിൽ അപമാനിച്ചു എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. എന്തായാലും ഈ ഒരു സംഭവം ഇന്നത്തെ കാലത്ത് ഉണ്ടായത് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുൻ ജലവകുപ്പ് ഡയറക്ടറും അതുകൂടാതെ സാമൂഹിക നിരീക്ഷണം നിരീക്ഷകൻ കൂടിയായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. നമ്മുടെ ചീഫ് സെക്രട്ടറിക്കെതിരെ ഈ കഴിഞ്ഞ മണിക്കൂറിൽ ഒരു നിറത്തിൻ്റെ പേരിൽ അധിക്ഷേപം നടന്നു എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്നത്തെ കാലത്തും ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് ഒരു അത്ഭുതകരമായൊരു സംഭവമായിട്ടാണ് തോന്നുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ആരാണ് ഈ ഒരു അധിക്ഷേപം നടത്തിയത് എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു വിഷയത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു?
ഇതിലൊരു ഒരു ഏഴെട്ട് വയസ്സാകുമ്പോഴാണല്ലോ നമുക്ക് അറിവ് നന്നായിട്ട് അറിവ് വയ്ക്കുന്നത്. അല്ല ഒരു പത്ത് വയസ്സ് എന്ന് വെച്ചോ, പത്ത് പന്ത്രണ്ട് വയസ്സ് മുതൽ കഴിഞ്ഞ പത്ത് നാൽപ്പത്താറ് വർഷത്തെ അല്ലെങ്കിൽ കുറേ വർഷത്തെ അനുഭവങ്ങളെടുത്താൽ ഇതിലൊരു അത്ഭുതവുമില്ല. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വളരെ പ്രധാന വിഷയം. ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന ആളാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ പ്രവർത്തിച്ച ആളാണ്, എസ് എഫ് ഐയിലും ഡി വൈ എഫ് ഐയിലൊക്കെ. അന്നും ഇത് ശക്തമായുണ്ട്. അന്ന് പക്ഷേ നിറത്തിൻ്റെ പേരിലല്ല, ജാതിയുടെ പേരിൽ. ജാതി വളരെ കൃത്യമാണ്. നമ്മളൊരാളെ ജാതി മനസ്സിലാക്കുന്നത് ഒന്നുകിൽ നായർ, നമ്പൂതിരി, മേനോൻ അങ്ങനെ പേര് വെച്ച് മനസ്സിലാക്കും, അല്ലെങ്കിൽ നിറം വെച്ച് മനസ്സിലാക്കും. ഇങ്ങനെയാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഞാൻ പലപ്പോഴും എൻ്റെ നാട്ടിൽ ഞാൻ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരനല്ല, നാട്ടുകാർക്കറിയാം. പക്ഷേ അത് എൻ്റെ നാടായതുകൊണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിലും അതാണോ എന്ന് സംശയിച്ചിട്ട് ഒരുപാട് പീഡനങ്ങൾ വന്നിട്ടുണ്ട്. അത് ഒരു പുതിയ കാര്യമല്ല. അപ്പോൾ ഞാനിത് സാന്ദർഭികമായിട്ട് പറയട്ടെ, ഞാൻ ജാതി പറയുന്നതല്ല മറുനാടൻ മലയാളിയിൽ. പക്ഷേ ഞാൻ പിന്നോക്ക സംവരണ വിഭാഗത്തിൽപ്പെട്ട ഒരാളല്ല. മുന്നോക്ക, കാരണം ഇനി മുമ്പോട്ടുള്ള ചർച്ചയ്ക്ക് ഇത് ആവശ്യമാണ് പറയാൻ. മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ്, സംവരണമെന്നുള്ള ആളല്ല. അപ്പോൾ പഠനകാലത്തും ഇത് അനുഭവിച്ചു. അത് കഴിഞ്ഞ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള സംഘടനയിൽ ഇപ്പോൾ പ്രവർത്തിച്ചു. അവിടെയും ഇത് വ്യാപകമായി കാണാൻ കഴിഞ്ഞു. അവിടെ ജാതിപരമായ കാര്യം, അപ്പോൾ ഒരു ദളിതനും അവിടെ ഇല്ല. അവിടെ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരില്ല, ദളിതന്മാരില്ല, ഈഴവരാതി പിന്നോക്ക സമുദായങ്ങളൊന്നും അതിലില്ല. എല്ലാം അതിന് മുകളിലോട്ടുള്ള ജാതിക്കാരെ എഴുതുന്നതാവട്ടെ, പുസ്തകം ഇറക്കുന്നതാവട്ടെ, ചിന്തകരാകട്ടെ, എല്ലാവരും അത്രയേ ഉള്ളൂ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ പൊതുജീവിതത്തിലേക്ക് വരുന്നത്. പൊതുജീവിതത്തിൽ ജോലി കിട്ടുമ്പോഴുമൊക്കെ ഇത് അനുഭവിക്കുന്നുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് കോട്ടൺ സ്കൂളിലൊരു പരിപാടിക്ക് അവിടുത്തെ ഒരു ടീച്ചർ എന്നെ വിളിച്ചുകൊണ്ട് പോയി. ടീ അവിടുത്തെ വിളിച്ചുകൊണ്ട് പോയ teacher S C S T വിഭാഗത്തിൽപ്പെട്ട ടീച്ചറാണ്. അവർ വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടുത്തെ പ്രിൻസിപ്പാളെന്ന് പറയും, എച്ച് എം എന്ന് പറയുന്നത് മുന്നോക്ക സമുദായത്തിൽ, അന്ന് പഴയ കഥയാണ്, മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ടീച്ചറാണ്. അപ്പോൾ ഞാൻ പ്രസംഗിച്ച കഴിഞ്ഞ് കുട്ടികളുമായിട്ട് സെൽഫി ഒക്കെ എടുത്ത്, ഞാൻ കുട്ടികളെ ഞാൻ എൻ്റെ ഫോണിൽ സെൽഫിയൊക്കെ എടുത്ത് കുട്ടികളുമായിട്ട് ഭയങ്കര ഇൻറ്ററാക്റ്റീവായിട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ നല്ല കയ്യടി ആർക്ക് കിട്ടി, എനിക്കും കിട്ടി, എന്നെ കൊണ്ടുപോയ ടീച്ചർക്കും കിട്ടി. അപ്പോൾ മറ്റ് ടീച്ചർമാർ ഈ ടീച്ചറെ പുകഴ്ത്തുകയാണ് സ്റ്റാഫ് റൂമിൽ വെച്ചു. ആ നല്ല സാറായിരുന്നു കൊണ്ടുവന്ന് നല്ല കുട്ടികളുമായിട്ടൊക്കെ ഇൻറ്ററാക്ട് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ എച്ച് എം ഉടനെ തന്നെ ചോദിച്ചു, ഇയാളുടെ ബന്ധുവാണോ, ടീച്ചറിൻ്റെ ബന്ധുവാണോ? അപ്പോൾ അല്ലാന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ ടീച്ചറിന് പുറത്ത് എന്നെ കൊണ്ടുപോയ ടീച്ചർ ഇറങ്ങിയപ്പോൾ മറ്റ് ടീച്ചർമാരോട് എച്ച് എം പറയുകയാണ്, അവളെ ജാതിയായിരിക്കും ബന്ധുവല്ലെങ്കിൽ, ആ ടീച്ചറിൻ്റെ, അവളെ എന്നല്ല ആ ടീച്ചറിൻ്റെ ജാതിയായിരിക്കും. ഒരു സ്കൂളിൽ, പ്രൈമറി സ്കൂളിൽ പോയി ക്ലാസ് എടുത്തപ്പോൾ പോലും ജാതി ചിന്തിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ സെക്രട്ടേറിയറ്റിൽ ജോലി, പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഡയറക്ടറായി ജോലി ചെയ്തപ്പോൾ സെക്രട്ടേറിയറ്റിലെ ഒരു സീനിയർ I A എസുകാരൻ, ഞാൻ പേര് പറയുന്നില്ല, ഇപ്പോൾ ചീഫ് സെക്രട്ടറി ആണല്ലോ ഇത് പറഞ്ഞിരിക്കുന്നത്, അഡീഷണൽ ചീഫ് സെക്രട്ടറി റാങ്കിലുള്ള ഒരു I A എസുകാരൻ, അദ്ദേഹം എൻ്റെ നിറം കൊണ്ട് ഞാൻ എസ് സി എസ് ടി വിഭാഗക്കാരനാണ് എന്ന് അങ്ങ് വിലയിരുത്തി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഡയറക്ടറാവും, പെട്ടെന്നാവും, കാരണം അവർക്ക് റിസർവേഷൻ ഉണ്ടല്ലോ എന്ന് വിലയിരുത്തി. അത് അത് കഴിഞ്ഞ് ബഹുജൻ സമാജ് പാർട്ടിയുടെ ഒരു സന്നദ്ധ സംഘടനയായി ബന്ധപ്പെട്ട ഒരു ടീം എന്നെ കാണാൻ വന്നിരുന്നു. അവർ കേരളത്തിലെ പിന്നോക്ക ദളിത് വിഭാഗം ആളുകളെ സംഘടിപ്പിക്കണം, അവർക്കൊരു സന്നദ്ധ സംഘടനയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ചെയർമാൻഷിപ്പിലേക്ക് ഞാൻ പോകണം. അപ്പോൾ ഞാൻ സന്തോഷത്തോട് സ്വീകരിച്ചു. അത് ഇ എം എസും പി കെ വിയും അതുപോലെ എം എൽ ഗോവിന്ദൻ നായരും അച്യുതമേനോനും അടക്കമുള്ള പഴയ എല്ലാ മുന്നോക്ക സമുദായക്കാരുമാണ് ഇവരെയൊക്കെ പിന്നോക്ക വിഭാഗക്കാരെ ഉയർത്താൻ വന്നത്. പിന്നെ അയ്യങ്കാളി ഒഴിച്ചിട്ട് അയ്യാഗുരു, ചട്ടമ്പിസ്വാമികൾ, ശ്രീനാരായണ ഗുരു, പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാവരും മുന്നോക്ക സമുദായക്കാരാണ്, അവരാരും പിന്നോക്ക സമുദായക്കാരല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ സന്തോഷത്തോട് പറഞ്ഞു. അവസാനം എന്നെ ഗൂഗിൾ ഫോമിൽ എൻ്റെ ജാതി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ആ ജാതിയല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പിന്നെ എന്നെ വിട്ടു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സംസ്ഥാനത്തെ കുറേ നേതാക്കൾ എന്നെ കാണാൻ വന്നു ആ കാലഘട്ടത്തിൽ തന്നെ. അവരുടെ ഒരു ചെയർമാനായിട്ട് ഞാൻ പോകണമെന്ന് അവർ ആഗ്രഹിച്ചു. കാരണം ഞാൻ പ്രസംഗിക്കുന്നു, എഴുതുന്നു, കുറച്ച് ചില ടാലൻ്റ് ഉണ്ടല്ലോ. ഞാനും ഭയങ്കര സന്തോഷത്തോടെ സ്വീകരിച്ചു. അവസാനം തിരുവനന്തപുരത്തൊരു ഹോട്ടലിൽ വെച്ച് ഡിസ്കഷൻ നടന്നു. ഡിസ്കഷൻ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു, സാർ ഒരു സംശയം ചോദിച്ചോട്ടെ? ഞാൻ ചോദിച്ചു, എന്താണ് സംശയം? സാറ് നമ്മളിൽ ഏത് വിഭാഗത്തിൽ വരും? ദളിതാണോ പട്ടികജാതിയാണോ പട്ടികവർഗ്ഗമാണോ ഏതിൽ വരും?
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളിൽ ഒന്നിലും വരുന്ന ആളല്ല, ഞാൻ വേറൊരു വിഭാഗത്തിൽ വരുന്ന ആളാണ് ജന്മം കൊണ്ട്. പക്ഷേ ഞാൻ വേണമെങ്കിൽ നിങ്ങളെ സഹായിക്കാം. അവരും പോയി, അവർക്കും സഹായം വേണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വളരെ വ്യാപകമായ രീതിയിൽ കറുപ്പ് നിറത്തെ കണ്ടുകൊണ്ട് എസ് സി എസ് ടി ആണ് എന്ന് ധരിച്ചുകൊണ്ട് വലിയ രൂപത്തിലുള്ള കൈകാര്യം ചെയ്യൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് പേഴ്സണലായിട്ട്. ഇപ്പം എൻ്റെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വീട്ടിലുള്ള ആളുകളെല്ലാവരും കറുത്ത നിറമല്ല, എല്ലാവരും നല്ല കറുപ്പല്ല. ഞാൻ കറുത്ത് പോയതിൻ്റെ ഒരു പ്രധാന കാരണം ഒന്ന്, എൻ്റെ ബോഡിയുടെ സ്കിന്നിൻ്റെ സ്വഭാവം അനുസരിച്ച് സൂര്യപ്രകാശം അടിക്കാൻ പാടില്ല. എൻ്റെ ജോലിയുടെ നല്ലൊരു കാലവും സൂര്യപ്രകാശം അടിക്കുന്ന ഫീൽഡ് വർക്കാണ്, എർത്ത് സയൻസിലാണ് ജോലി. രണ്ടാമത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ പിന്നെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് സുഖമില്ലാതായി ഒരുപാട് ആൻറ്റിബയോട്ടിക് കഴിച്ചു. പല ആൻറ്റിബയോട്ടിക്കും നിറം മങ്ങുന്നതാണ്, മങ്ങിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ നിറം മങ്ങിപ്പോയി. പക്ഷേ ഇത് എനിക്ക് ജീവിതത്തിലുടനീളം ഈ ബുദ്ധിമുട്ടുണ്ടായി. ഞാൻ ഒരു ദിവസം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വഴി പോകുമ്പോൾ സനൽകുമാർ I A S മരിച്ചുപോയി. അദ്ദേഹം ഹാസ്യം ഒക്കെ പറയുന്ന സനൽകുമാർ I A S. ആ അയ്യോ സുഭാഷ് എങ്ങോട്ട് പോകണം വരുമെന്ന് പറഞ്ഞ് എന്നെ റൂമിൽ വിളിച്ചിട്ടുണ്ട്. ചായ തന്നിട്ട് പറഞ്ഞു, സുഭാഷ് ഇപ്പം ഞാൻ പറഞ്ഞു സാർ ഞാൻ ഇറങ്ങട്ടെ, സാറിന് തിരക്കല്ലേ. ഈ fair senior I A S man, retire ആവുന്നതിന് കുറച്ച് ദിവസം മുമ്പ്. അപ്പോൾ എന്നോട് സുഭാഷ് എനിക്ക് രണ്ട് വർഷമായിട്ടൊരു ജോലിയുമില്ല, ഞാൻ പട്ടികജാതി പട്ടികവർക്കാരനായിട്ട് ഒരു ഫയലും എനിക്ക് വരുന്നില്ല, ഇങ്ങനെയാണ് പറഞ്ഞത്. എൻ്റെ അണ്ടർ സെക്രട്ടറി എനിക്ക് ഫയൽ അയക്കില്ല, മോളിൽ നിന്ന് വന്നാൽ അപ്പം തന്നെ ഫയൽ വന്നാൽ അഞ്ച് മിനിറ്റിനകത്ത് ആളെ വിടും, ആ ഫയൽ ഞെടുത്തോണ്ടിരാൻ പറയും, തിരക്കാന്ന് പറയും. അപ്പം എനിക്ക് എഴുതാനൊന്നും സമയം കിട്ടുന്നില്ല, ഞാനൊരു ജോലിയില്ലാതിരിക്കുകയാണ് ഇവിടെ. ഇത് വളരെ വ്യാപകമാണ്. ആളുകളെ ജാതിപരമായി ഇങ്ങനെ തിരിക്കുക. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ പിന്നെ ദൂരദർശൻ അടക്കമുള്ള എല്ലാ ചാനലുകളും എടുത്ത് നോക്കൂ. ഈ ചാനലുകളായ ചാനലുകളെല്ലാം ചീഫ് സെക്രട്ടറിയുടെ ഈ ഇത് കൊടുക്കുന്നുണ്ടല്ലോ, ഏത് ഈ സാറ്റലൈറ്റ് ചാനലുകളിലെ ചീഫ് സെക്രട്ടറിയുടെ ബഹളിൽ കൊടുക്കുന്നത്. ഇവിടെ സുന്ദരികളോ അല്ലെ സുന്ദരികളെന്നോ അല്ലെങ്കിൽ മുഖസൗന്ദര്യമോ അല്ലെങ്കിൽ കുറച്ച് വെളുപ്പമോ ഇല്ലാത്ത ഏത് കറുത്ത അവതാരകയാണ് ഇവിടെ ഉള്ളത്? നമ്മളൊന്ന് പറഞ്ഞതാ, ഇന്ന അവതാരക കറുപ്പാണ്. ഏത് അവതാരകയുള്ളത്? ഏത് സീരിയൽ നടിയാണ് ഇവിടെ കറുത്തതുള്ളത്? നിങ്ങൾ പറയൂ. ഏത് സിനിമാ നടിയാണ് ഇവിടെ കറുത്തതുള്ളത്? സമൂഹത്തിന് ഇഷ്ടം വെളുപ്പാണ്. ഇത് സത്യമല്ലേ? നമ്മൾ സത്യം പറയുമ്പോൾ എന്തിനാണ് മുഖം മറച്ചു വയ്ക്കുന്നത്? മലയാളി പുരോഗമനക്കാരാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്, ഇവിടെ പുരോഗമനം കൊണ്ട് ഇരിക്കാൻ വയ്യ, നവോത്ഥാനം വന്നു എന്നൊക്കെ പറഞ്ഞ് എന്തിന് ബഹളം കാണിക്കുന്നത്? ഉള്ളിൻ്റെ ഉള്ളിൽ ജാതി കൊണ്ട് നടപ്പുണ്ട്. ആളുകളെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. ഇവിടെ നമ്പൂതിരിയെന്നും നായരെന്നും ഈഴവനെന്നും പിന്നെ പറയനെന്നും പുലയനെന്നും പട്ടികജാതിയെന്നും പട്ടികവർഗമെന്ന് പറഞ്ഞ് തന്നെയാണ് ആളുകളെ കാണുന്നത്, മഹാഭൂരിപക്ഷം ആളുകൾ. പിന്നെ സെലിബ്രിറ്റിയൊക്കെ ആയി വലിയ തരത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വേറെ മോഡാണ്. ഇപ്പം മാതാ അമൃതാനന്ദമയി അമ്മ, അമ്മ അവർ സാധാരണ സമുദായത്തിൽ ജനിച്ച ആളാണ്. പക്ഷേ അവർ ഉയർന്നു വന്നപ്പോൾ ജനം അംഗീകരിക്കുന്നു, വേദവ്യാസനെ അംഗീകരിച്ചു, വാൽമീകി അംഗീകരിച്ചു. അത് വേറൊരു തലമാണ്, അതിൻ്റെ തലം വേറെയാണ്. പക്ഷേ സാധാരണ സർക്കാർ ഓഫീസിലാവട്ടെ, ബ്യൂറോക്രസിയിലാവട്ടെ, പൊളിറ്റിക്സിലാവട്ടെ, പൊളിറ്റിക്സിലും ഈ വിഷയമുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് അല്ലേ രണ്ട് ദിവസം മുമ്പല്ലേ കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞത് ദളിത് കോൺക്ലേവിൽ, പ്രോഗ്രസ് കോൺക്ലേവിൽ പറഞ്ഞ് കരഞ്ഞ് സങ്കടപ്പെട്ട് കരഞ്ഞല്ലോ, കണ്ണുനീര് വന്നില്ല എന്നുള്ളൂ. അദ്ദേഹം വളരെ സങ്കടപ്പെട്ട് പറഞ്ഞല്ലോ, ഒരു ദളിതൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പം ഞാൻ ദളിത് സമുദായത്തിലോ പട്ടികജാതി പട്ടികവർഗത്തിലോ ജനിക്കാത്ത ജന്മം കൊണ്ട് അതല്ലാത്ത ഞാൻ അതിനകത്ത് ആളുകളെ കൈകാര്യം, എന്നെപ്പോലുള്ള ആളുകളെ കൈകാര്യം ചെയ്യുന്ന കാണുമ്പോൾ അങ്ങനെയുള്ളവരെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അവിടെയാണ് ചിന്ത. എൻ്റെ ചിന്ത പോയത് അവിടെയാണ്. നമ്മളോടിങ്ങനെ പെരുമാറുമ്പോൾ അവരോട് എങ്ങനെയാണ് പെരുമാറുന്നത്. ഈ ഇടയ്ക്ക് ഞാൻ ഈ സെക്രട്ടറി പിന്നെ പിന്നെ നമ്മുടെ മസ്കറ്റ് ഹോട്ടലിലൊരു പരിപാടി പങ്കെടുത്തു. പരിപാടി പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രസൻറ്റേഷനെ കൊള്ളാമെന്നൊക്കെ പറഞ്ഞൊരു സീനിയർ ലെവലിൽ കുറച്ച് പേര് സംസാരിച്ചു. ആ സുഭാഷിൻ്റെ പ്രസൻറ്റേഷനൊക്കെ കൊള്ളായിരുന്നു, എല്ലാം കൊള്ളാം. പക്ഷേ അത് അപ്പോഴത്തെ എന്നെ വർഷങ്ങളായി അറിയാമെന്നുള്ളൊരു സീനിയർ ഓഫീസർ, എൻ്റെ വളരെ സീനിയറായൊരു ഓഫീസർ, എന്നെ അറിയാം വർഷങ്ങളായിട്ട്. അദ്ദേഹം മറ്റൊരാളിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇയാൾ എല്ലാം കൊള്ളാം, ആളും മിടുക്കനൊക്കെ തന്നെയാണ്, പക്ഷേ എസ് സി എസ് ടി ആണ്. അപ്പോൾ മറ്റേ ആൾ ചോദിച്ചു, എന്തിനാ സാറേ ജാതി പറയുന്നത്? അല്ല, നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞാൽ ഇനിയൊരു പ്രൊമോഷനും എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പരിപാടിക്കൊന്നും അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ല എന്നൊരു മെസ്സേജാണ്. വിളിച്ചത് പോട്ടെ, ആൾ മിടുക്കനാണെങ്കിൽ ഇനി ഇത്തരം പരിപാടികൾക്കൊന്നും വിളിക്കേണ്ട. എന്തെങ്കിലും ജാതി എന്താ ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അത് കുത്തി പോക്കാം. പറഞ്ഞ ആളുടെ ഉദ്ദേശം അതായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ജാതിയും ഈ നിറവും വളരെ ഒരു വലിയ രൂപത്തിൽ ഇവിടെ കിടപ്പുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം അനുഭവങ്ങളാണ് പറയുന്നത്. പൊളിറ്റിക്കൽ പാർട്ടികൾ കിടപ്പുണ്ട്, ശാസ്ത്രസാഹിത്യ പക്ഷത്തിലുണ്ട്, ബ്യൂറോക്രസിയിൽ ഞാൻ അനുഭവിച്ചു, പ്രസംഗിക്കാൻ പോയിടത്ത് അനുഭവിച്ചു, ക്ലാസ് എടുക്കാൻ പോയിടത്ത് അനുഭവിക്കുന്നുണ്ട്, സാ പിന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ I A എസുകാരിൽ നിന്ന് അനുഭവിച്ചു. ഇത് അനുഭവിക്കാത്ത ചില മന്ത്രിമാർ, ഞാൻ മൂന്ന് മന്ത്രിമാരെ കൂടെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ അവരൊന്നും ആ കണ്ണുകൊണ്ട് എന്നെ കണ്ടിട്ടില്ല. നമ്മളൊരു കഴിവിനെ അവർ അംഗീകരിച്ച്, അല്ല റെസ്പെക്ട് ചെയ്ത്, അംഗീകരിക്കലല്ലോ, റെസ്പെക്ട് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള അവസരമൊക്കെ നൽകി. ഇടതുപക്ഷത്തിലുള്ള മന്ത്രിയും ഉണ്ടായിരുന്നു, വലതുപക്ഷത്തിലെ മന്ത്രിമാരും. ഇപ്പോഴും വലിയ റെസ്പെക്റ്റാണ്, നല്ല സ്നേഹവും കാര്യവും വിളിക്കുകയൊക്കെ ചെയ്യും. നമ്മളങ്ങോട്ട് വിളിച്ചാലും ഫോണൊക്കെ എടുക്കുകയും സംസാരിക്കുക. പക്ഷേ അല്ലാതെ ഒരു നല്ലൊരു വിഭാഗം ആളുകൾ ഇതിനെ കറുപ്പ് നിറമായതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങ് വിലയിരുത്തുകയാണ്. അപ്പം ഞാനിത് ഒരു ദിവസം ഇത് എൻ്റെ ഒരു അടുത്ത സീനിയറായിട്ട് സുഹൃത്തിനോട്, സുഹൃത്തല്ല സീനിയറായ ഒരു ഓഫീസറോട് ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെയൊക്കെ ദുഃഖമുണ്ടെന്നപ്പോൾ അദ്ദേഹം പറയണം, അപ്പോൾ Subhash S C S T അല്ലേ? ഞാൻ ധരിച്ചിരുന്ന ഇത്രയും കാലം ആണെന്നാണ്. ചോദിക്കണം എങ്ങനെ സുഭാഷേ, സുഭാഷിൻ്റെ അടുത്ത്. ഇതാണ് ആളുകളുടെ മാനസികാവസ്ഥ. അപ്പോൾ ഒരാളിനെ കണ്ടാൽ അല്ലെങ്കിൽ ആളിൻ്റെ നിറം വെച്ചിട്ട് ആളുകളെ വിലയിരുത്തും. എസ് സി എസ് ടി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പുറത്ത് അസ്പൃശ്യത്വം ഉണ്ടെന്നേ. അത് ക്ഷേത്രത്തിലുണ്ടല്ലോ, ക്ഷേത്രത്തിലുമുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ടത്. ഞാൻ ക്ഷേത്രത്തിന് മാത്രം നിനക്ക് കുറ്റം, അപ്പം ഇങ്ങനെ ബ്രാഹ്മണ ശൂദ്രൻ അങ്ങനെയൊന്നും പറയണ്ട. ഞാൻ പറഞ്ഞില്ല, സീരിയലിലുണ്ടല്ലോ, സിനിമയിലുണ്ടല്ലോ, മറ്റ് എല്ലാ സ്ഥലവും. സിനിമാ സംവിധായകൻ ബിജു, ഡോക്ടർ ബിജു എത്ര പ്രാവശ്യമാണ് വന്ന് ചാനലിൽ പറയുന്നത്? ഇപ്പം കൊച്ച് കെ കെ കൊച്ചെന്ന് പറഞ്ഞ ആൾ മരിച്ചുപോയി. പത്രങ്ങളിൽ വന്നെന്താണ്? ദളിത് സാഹിത്യകാരൻ. അതെന്താ സാഹിത്യകാരൻ? അപ്പം എം ടി വാസുദേവൻ നായർ നായർ സാഹിത്യകാരനാണോ? അല്ലല്ലോ. അപ്പം എന്തിനാ ദളിത് സാഹിത്യകാരൻ? അദ്ദേഹം അത് ആഗ്രഹിക്കുന്നു, ഞാൻ ദളിത് സാഹിത്യകാരനാണെന്ന് അറിയപ്പെടുന്നു എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. പൊതുജനങ്ങൾ അങ്ങനെ പറയുന്നു. അല്ലെങ്കിൽ ദളിത് സാഹിത്യം എഴുതുന്ന മലയാള സാഹിത്യകാരൻ, അല്ലെങ്കിൽ ദളിത് സാ കാര്യങ്ങൾ എഴുതുന്ന, ദളിതരുടെ മുന്നേറ്റത്തിൽ എഴുതുന്ന മലയാള സാഹിത്യകാരൻ എന്ന് പറയുന്നില്ല നമ്മളാരും.
നമുക്ക് ദളിത് സാഹിത്യകാരനാണ് അദ്ദേഹം, ദളിത് നടി, ദളിത് സാഹിത്യകാരൻ, ഇതാണ് മലയാളി. ഇതിൻ്റെ ഒരു വലിയ രൂപം കാണുന്നു. ഇപ്പോൾ sharadha muraleedharan ഏത് കോണ്ടസ്റ്റിൽ എനിക്കെന്ന് പറഞ്ഞെന്നറിയില്ല. ചിലപ്പോൾ ഇനി അവർ എന്താണ് അവരെ മനസ്സിൽ കിടക്കുന്ന ഉദ്ദേശവും നമുക്കറിയാൻ വയ്യ. പക്ഷേ എന്തായിരുന്നാലും ഞാനിത് എൻ്റെ ജീവിതാനുഭവങ്ങൾ ഞാൻ പലപ്പോഴും ഇത് പുറത്ത് പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, ലേഖനത്തിൻ്റെ രൂപത്തിൽ പറയണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ സഹപ്രവർത്തകർ പറഞ്ഞാൽ അത് വേണ്ട, നമ്മൾ ജാതിയും മതവും വർഗ്ഗവും ഒക്കെ നമ്മളെ വാ കൊണ്ട് പറയണ്ട എന്ന്. പക്ഷേ ഇതിപ്പോൾ ഒരു സാഹചര്യം വന്നപ്പോൾ അനുഭവിച്ച കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, എൻ്റെ സർവീസിലെ അവസാന കാലഘട്ടത്തിലുള്ള ഫയലുകളിലും ഇതെനിക്ക് പ്രതിഫലിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇത് പ്രതിഫലിച്ചിട്ടുണ്ട്. ഞാൻ അത്രേ ഇപ്പോൾ ഇതിനകത്ത് പറയുന്നുള്ളൂ. മുഖ്യ ഞാൻ പ്ലാ മുഖ്യമന്ത്രിയുടെ planning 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 and economic affairs ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു അന്ന് എൻ്റെ ഫയലുകൾ നോക്കിയിരുന്നത്.
സാർ ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്തതെന്ന് വിശദീകരിക്കാം പ്രേക്ഷകർക്ക്.
ഇതേ sharadha muraleedharanാണ്. ഈ sharadha muraleedharanാണ് അന്ന് ഫയൽ നോക്കിയിരുന്നത്. അന്ന് ചീഫ് സെക്രട്ടറി ആയിട്ടിരുന്ന ഡോക്ടർ വേണുവാണ്. ആര്? ഇവരുടെ ഹസ്ബൻഡ്. ഇവരുടെ ഹസ്ബൻഡ് ഡോക്ടർ വേണുവാണ്. ഇവർ പ്ലാനിങ്ങിൻ്റെ സെക്രട്ടറിയാണ്. ആ സമയത്ത് തന്നെ മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന് ചില എൻ്റെ ഫയലുകൾ നീങ്ങാത്തതിൻ്റെ പിന്നിൽ, ഫയലുകൾ എനിക്ക് നീങ്ങണമായിരുന്നു, നീങ്ങാത്തതിൻ്റെ പിന്നിൽ ഇതുമുണ്ടോ എന്നെനിക്കറിയില്ല. കാരണം ഇതെല്ലാം പരിശോധിക്കുന്ന ഒരു സംവിധാനത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇതെല്ലാം നമ്മൾ ആലോചിക്കേണ്ടി വരുന്നു. നമുക്ക് ഇതെല്ലാം പരിശോധിക്കുന്നു. ഇവിടെ ജാതി, മതം, നിറം, വർണ്ണം ഇതെല്ലാം നോക്കിയിട്ട് തന്നെയാണ് ആളുകൾക്ക് പൊസിഷൻസ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പറയും സിവിൽ സർവീസ് കൊടുക്കുന്നത് പോലും I A S confine ചെയ്യുന്നതിൽ ജാതി ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പറയാനാ അമലെ? I A S confine ചെയ്യുന്നതിൽ, യൂണിവേഴ്സിറ്റി വി സി വയ്ക്കുന്നതിൽ, കേരള യൂണിവേഴ്സിറ്റിയുടെ വി സി എപ്പോഴും ഹിന്ദു ആയിരിക്കും. പിന്നെ ഒരു ഇക്ബാൽ, ഡോക്ടർ ഇക്ബാലാണ് അപവാദമായിട്ട് വന്നത്. കാലിക്കട്ട് സർവകലാശാല മിക്കവാറും മുസ്ലിം ആയിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അല്ലാതെ ഏറ്റവും നല്ല അക്കാഡമിഷ്യനാണോ വയ്ക്കുന്നത്? അല്ലല്ലോ. അപ്പോൾ ഏറ്റവും നല്ല അക്കാഡമിഷ്യനല്ല വയ്ക്കുന്നത്. അപ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും നിർത്തുന്നത് ജാതി ഇല്ലെന്നൊന്നും പറയരുത് ഇവിടെ. പിന്നെ ഗുരുദേവനെക്കുറിച്ച്, ഗുരുദേവനോടുള്ള എല്ലാ റെസ്പെക്റ്റും നിലനിർത്തി നമുക്ക് പറയേണ്ടി വരും. ഗുരുദേവന് ബ്രാഹ്മണ ക്ഷേത്രത്തിലൊന്നും വന്ന് കയറ്റാൻ പറ്റിയില്ല. പറ്റിയോ? ഗുരുദേവൻ വേറെ ക്ഷേത്രം, വേറെ പ്രതിഷ്ഠ വെച്ചു. അവിടെ അവർ ആളുകൾ പോയി, ഒരു ബ്രാഹ്മണനോട് പോയി പ്രാർത്ഥിച്ചില്ലല്ലോ, അല്ലെങ്കിൽ കൂട്ടമായ ബ്രാഹ്മണന്മാർ പോയില്ലല്ലോ. അപ്പോൾ ഇതുണ്ടെന്നേ. അപ്പോൾ ഈ ജാതി എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം, വലിയൊരു സാമൂഹ്യ യാഥാർത്ഥ്യം കേരളത്തിൽ നിൽപ്പുണ്ട്. അതില്ല എന്ന് മലയാളി പറയുന്നത് മലയാളിയുടെ ദ്വന്ദ്വ വ്യക്തിത്വമാണ്. വടക്കേ ഇന്ത്യയിലാണെങ്കിൽ ഇതുണ്ടെന്ന് പറയുകയും ചില സംഘർഷങ്ങൾ നടക്കുകയും ചെയ്യും. ഇവിടെ സംഘർഷം ഉണ്ടാക്കാത്തത് പുരോഗമനം ഉള്ളത് കൊണ്ടല്ല. അവൻ, ഞാൻ പറയും അവൻ്റെ സ്വാർത്ഥതയാണ് എന്ന് പറഞ്ഞാൽ സംഘർഷം ഉണ്ടാക്കണമെന്നല്ല പറഞ്ഞത്. അവൻ സ്വാർത്ഥനാണ്. അവൻ ഒരേ സമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പ്രവർത്തിക്കും, ദൈവത്തിനെ വിശ്വസിക്കും, ഒരേ സമയം കുടുംബശ്രീയിലും പ്രവർത്തിക്കും, പിന്നെ ഇവിടുത്തെ സാമുദായിക സംഘടനകളുടെ സംഘടനയിലും പ്രവർത്തിക്കും. അവന് ലാഭം എവിടെ കിട്ടിയാലും ഗുണം കിട്ടുന്ന സ്ഥലത്തൊക്കെ പോകും. അത് മലയാളിയുടെ ഒരു വേറൊരു മനഃശാസ്ത്രമാണ്, അല്ല വേറെ ഒരു ഇതിനകത്തുനിന്നൊരു സത്യസന്ധതയായിട്ട് പോകുന്ന ആളല്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് വളരെ ഗൗരവമായുണ്ട്. ഞാൻ പല ഇൻസിഡൻറ്റുകൾ പറഞ്ഞു. പത്ത് പതിനഞ്ച് പത്ത് പന്ത്രണ്ട് വയസ്സ് മുതൽ ഇത്രയും വർഷം, പത്ത് നാൽപ്പത് വർഷക്കാലമായി ഞാനിത് കാണുകയാണ്. അപ്പോൾ ഞാനിത് കാണുമ്പോൾ, ഞാനിത് നേരിട്ട് അനുഭവിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് എന്നെപ്പോലുള്ള ഒരു ഉയർന്ന സമുദായത്തിൽ ജനിച്ചൊരു വ്യക്തിക്ക് ഇങ്ങനെയാണ് സമൂഹം കൈകാര്യം ചെയ്യുന്നതെങ്കിൽ താഴ്ന്ന, യഥാർത്ഥത്തിൽ താഴ്ന്ന സമുദായത്തിൽ ജനിച്ച ആളുകളെ എങ്ങനെയായിരിക്കും ഈ ഒരു സമൂഹം കൈകാര്യം ചെയ്യുന്നത്? റിസർവേഷനിലുള്ള ആളുകളെ മെയിൻ സീറ്റിൽ എത്ര നിർത്തുന്നു? ഇവിടെ നിർത്തുന്നില്ലല്ലോ. നമ്മളെന്ത് ന്യായം പറയുമ്പോഴും റിസർവേഷനിലുള്ള ആളുകൾ റിസർവേഷൻ സീറ്റിൽ നിന്നാൽ മതി. പൊളിറ്റിക്കൽ പാർട്ടീസ് എടുത്തു നോക്കൂ, സി പി എം എടുത്തു നോക്കൂ, സി പി ഐ എടുത്തു നോക്കൂ, ദേശീയ കൗൺസിലും പോളിറ്റ് ബ്യൂറോയിലൊക്കെ എത്ര പാവപ്പെട്ടവരുണ്ട്, ഈ പറയുന്ന സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്? ആരുമില്ല. ഒരു എ കെ ബാലനോ ആരെങ്കിലും ഒരു രാധാകൃഷ്ണനോ ഇങ്ങനെ വളരെ യാദൃശ്യമായിട്ട് തന്നെ തീർച്ച അല്ലാതെ കൂട്ടമായിട്ടുണ്ട്. ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി എടുത്തല്ലോ, എത്ര പിന്നോക്കക്കാർ അതിനകത്ത് കൊണ്ടുവച്ചു. അപ്പോൾ അങ്ങനെ വെക്കേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെയല്ലേ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഉയർത്തിക്കൊണ്ടുപോകണേ അങ്ങനെയല്ലേ. പക്ഷേ അതൊന്നും നടക്കുന്നില്ല. നിറത്തിൻ്റെ പേരിലും വലിയ അപ്പാർത്തീഡ് കേരളത്തിലുണ്ട്. ഞാൻ എൻ്റെ വ്യക്തിപരമായി അനുഭവിച്ച കാര്യങ്ങൾ കൂടി പറയാൻ പറയണം, പലവട്ടം ഇത് പറയണമെന്ന് വിചാരിച്ചാണ്. ഇതുണ്ട് സെക്രട്ടേറിയറ്റിലൊക്കെ ഇതിൻ്റെ പറുദീസയാണ്, കൃത്യമായി അവിടെയുണ്ട്. അവിടെ നായർ സംവിധാനത്തിനും ഈഴവ സംവിധാനത്തിനും ക്രിസ്ത്യാനിറ്റിക്കും മുസ്ലിമിനും അങ്ങനെ വ്യത്യസ്ത ജാതി മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പുകളുണ്ട്. അവിടെ മതത്തിൻ്റെ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ഗോപാലകൃഷ്ണൻ ശ്രമിച്ചപ്പോഴാണ് വിഷയമായത്. അല്ലാത്ത ഗ്രൂപ്പുണ്ട്. ഞാൻ ഈ മുഖ്യമന്ത്രി, ഈ പഴയ കഥയാണ് പറയണത്, ഇനി പുതിയ കഥയല്ല. മുഖ്യമന്ത്രിയുടെ വകുപ്പിൽ തന്നെ നായർ കമ്മ്യൂണിറ്റി കളിച്ച്, അതുപോലെ ഈഴവ കമ്മ്യൂണിറ്റി കളിച്ച്, അങ്ങനെ ഓരോ സമുദായങ്ങൾ കളിച്ച് ഫയലുകൾ നീക്കിയ ഒരുപാട് അനുഭവങ്ങൾ എനിക്കറിയാം. ഓരോ സമുദായം, ഞാനൊരു സമുദായമായിട്ട് പറയുന്നില്ല, ഓരോ സമുദായത്തിൽ ക്രിസ്ത്യൻ സമുദായം, മുസ്ലിം സമുദായം, ഇപ്പോൾ സാമുദായികമായി തന്നെ കളിച്ച് ഫയലുകൾ നീങ്ങാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കാണുന്നു, കേൾക്കുന്നു. ഇപ്പോൾ ചീഫ് സെക്രട്ടറി ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് പൊതുവായിട്ടൊരു അഭിപ്രായം പറയാൻ പറ്റുന്നത്. പക്ഷേ പറഞ്ഞതുകൊണ്ടും വലിയ പ്രത്യേകിച്ച് സമൂഹത്തിലൊന്നും സംഭവിക്കാനുണ്ടോയെന്നറിയില്ല. കാരണം നമ്മൾ പുരോഗമന സമൂഹം എന്നൊക്കെ പറയണ വെറുതെയാണ്. കുറച്ച് കുറച്ച് എന്ത് നടക്കുന്നു, മിക്സഡ് വിഭാഗവും കുറേ സമ്മേളനങ്ങളും കുറച്ച് ബഹളങ്ങളൊക്കെ നടക്കുന്നു. അങ്ങനെ നടക്കുന്നതിനപ്പുറമുള്ള ഒരു സമൂഹമായി ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, മാറിയിട്ടുമില്ല, രൂപപ്പെട്ടിട്ടുമില്ല, പരുവപ്പെട്ടിട്ടുമില്ല. ഈ ജാതിയും മതവും വർഗവും ഗോത്രവും നിറവുമെല്ലാം അതേ തലത്തിൽ ഉണ്ട്. പക്ഷേ അത് ഏറെയും കുറഞ്ഞുമാണെന്നേ ഉള്ളൂ. ഓരോ സ്ഥലങ്ങളിലും ഏറെയും കുറഞ്ഞു മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ആലപ്പുഴ കളക്ടറേറ്റിൽ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് പ്രത്യേക ഇത് വെച്ചെന്ന് പറയുന്നു, ഏതാ അറ്റൻഡൻസ് രജിസ്റ്റർ. എന്താണ് ഇവിടെ കേൾക്കുന്നത്? അപ്പോൾ ഇതിങ്ങനെ സംഭവിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കറുപ്പ് നിറം ഇതുപോലെ വന്നിട്ടുണ്ട്. അത് വലിയൊരു എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിലും അങ്ങനെ ഉണ്ട്.